Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. Bigg Boss വീടിനകത്ത് ഒരു കൊലപാതകം കൂടി ഇപ്പോൾ നടന്നിരിക്കുകയാണ്. അതെ, അർജുൻ നമ്മുടെ അഭിഷേകിനെ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. Bigg Boss കൊടുത്ത ടാസ്ക് എന്ന് പറയുന്നത് അർജുൻ ഒരു സ്പൂണ് തറയിലിടണം, abhishek അത് എടുത്തു കൊടുക്കണം. അപ്പൊ ഇങ്ങനെ ഈ ഒരു ടാസ്ക് ജാസ്മിനോട് പറയുന്നു. ജാസ്മിൻ അത് അർജുനോട് ഷെയർ ചെയ്യുന്നു. അർജുൻ ഒരു ഗ്ലാസ്സിൽ സ്പൂണും ഒക്കെ ആയിട്ട് എടുത്തുകൊണ്ട് നേരെ പോകുന്നു. abhishek നിന്ന് അവിടെ നിന്നിട്ട് ഭക്ഷണം കഴിക്കുന്നു, ആ സ്പൂൺ കൊണ്ട് കോരി കഴിക്കുന്നു. അപ്പൊ 2 സ്പൂൺ എടുത്തിരുന്നു. ഒരു സ്പൂൺ താഴെ വീണപ്പോൾ അതൊന്ന് എടുത്തു തരുമോ എന്ന് അഭിഷേകിനോട് ചോദിക്കുന്നു. ഇതൊന്നും അറിയാതെ abhishek അത് എടുത്തു കൊടുക്കുന്നു. അഭിഷേകിന്റെ കഥ അവിടെ കഴിയുന്നു. Bigg Boss ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല. കുറച്ച് കഴിയുമ്പോൾ Bigg Boss അനൗൺസ് ചെയ്യും. അപ്പോൾ ആദ്യം ശ്രീരേഖ, രണ്ടാമത് റസ്മിനി. 2 കൊലപാതകങ്ങൾ നടത്തിയത് ജാസ്മിൻ ആയിരുന്നു. മൂന്നാമത്തെ കൊലപാതകം ഇപ്പോൾ നമ്മുടെ അർജുൻ നടത്തിയിരിക്കുകയാണ്. അഭിഷേകിനെ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. സോ ടാസ്ക് പുരോഗമിക്കുകയാണ്. 2 അന്വേഷണ ഉദ്യോഗസ്ഥരായിട്ടുള്ള CIDകളുണ്ട്, jinto യും മുടിയനും. എന്തെങ്കിലും കണ്ടെത്തുമോ ഇല്ലേ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും വരാം. ബൈ.